മനുഷ്യരായാൽ ഇണങ്ങും പിണങ്ങും. അത് എന്ത് കാരണത്തിന്റെ പേരിലായാലും. ചിലപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ വാശിയുടെ പുറത്തോ, ഇനിയിപ്പം അതല്ല എങ്കിൽ തെറ്റിദ്ധാരണകൾ കൊണ്ടോ, ഇനി അതുമല്ല എങ്കിൽ നമ്മളുടെ വ്യക്തിപരമായ വിഷമങ്ങൾ കൊണ്ടോ പ്രശ്നങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സമയത്ത് എല്ലായ്പ്പോഴും മനുഷ്യർക്ക് ഒരുപോലെ ആവാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിലോ അങ്ങനെ എന്തിന്റെ പേരിലായാലും നമ്മൾ എപ്പോഴും ഒരു മനുഷ്യനോട് ഒരുപോലെ ആയിരിക്കില്ല. നമ്മൾ ചിലപ്പോൾ സംസാരിക്കാനോ അവരോട് നല്ല രീതിയിൽ ഇടപെടാനോ പെരുമാറാനോ ഒന്നും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ പ്രതികരിച്ചു പോകും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അങ്ങനെ എന്തിന്റെ പേരിലായാലും ഒരു രണ്ട് മനുഷ്യർ തമ്മിൽ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടാവാറുണ്ട്, ശരിയല്ലേ? പക്ഷെ നമ്മൾ മനുഷ്യരായതുകൊണ്ട് എല്ലായ്പ്പോഴും നമ്മൾ ഒരേപോലെ അല്ല നമ്മുടെ സ്വഭാവവും നമ്മുടെ രീതികളും ഒക്കെ, അല്ലേ? അതിൽ മാറ്റം വന്നേക്കാം, പല കാരണങ്ങൾ കൊണ്ടും മാറ്റം വന്നേക്കാം. പക്ഷേ നമുക്ക് ആ മാറ്റം വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ചിന്തയൊന്ന് മറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് ആളോട്, അതായത് നമ്മൾ സംസാരിക്കാതെ ഇരിക്കുന്ന ഒരാളോട്, ആളുകളോട് നമ്മൾ ചെന്ന് സംസാരിക്കാൻ വേണ്ടി അവരുടെ അടുത്ത് ചെല്ലും, അല്ലെ? നമ്മളിൽ ഉണ്ടാകുന്ന വിഷമങ്ങളോ നമ്മുടെ പ്രശ്നങ്ങളോ ഒക്കെ ഒന്ന് കുറച്ച് മാറട്ടെ, അല്ലെങ്കിൽ എന്താ പറയാ, അതിലൊരു കുറച്ച് സമാധാനം കണ്ടെത്താൻ വേണ്ടിയിട്ടെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയായിരുന്നല്ലോ, ഇനി അങ്ങനെ അല്ല, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ പോകാം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലും, അല്ലേ? നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ പാസ്റ്റ് is past എന്ന് പറഞ്ഞ രീതിയിൽ പറയുന്ന രീതിയിൽ നമ്മളത് മറക്കും. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ അത് നമ്മുടെ ബന്ധുവിന്റെ അടുത്തായാലും നമ്മുടെ ഒരു സുഹൃത്തിന്റെ അടുത്തായാലും നമ്മൾ നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തി, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ നമുക്ക് ആവശ്യമാണ്, അവരോട് സംസാരിച്ച് നല്ല രീതിയിൽ പോകുന്നതാണ് നമുക്ക് സന്തോഷം എന്ന് മനസ്സിലായി അതാണ് നല്ലത് എന്നുള്ള രീതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ അവരെന്ത് ചെയ്യും? അവരത് മനസ്സിൽ കൊണ്ടു നടന്ന്, അതായത് നേരത്തെ എന്താണോ നമ്മളിൽ നിന്നുണ്ടായത് അത് അവരുടെ മനസ്സിൽ അവർ കൊണ്ടു നടന്ന് അത് അവരുടെ മനസ്സിൽ നിന്ന് മറക്കാൻ അവർ തയ്യാറാവാതെ, നമ്മളെ മനസ്സിലാക്കാതെ അവർ നമുക്ക് മുന്നിൽ മുഖം തിരിച്ച് നടക്കും, അല്ലെ? നമ്മളെ കണ്ടില്ല എന്നുള്ള രീതിയിൽ അവർ നടക്കും. അല്ലെങ്കിൽ ഓ കണ്ടോ അവളിങ്ങനെ ഇപ്പൊ ഒരു വന്നിരിക്കുന്നു എന്ന് അവർ ചിന്തിക്കും. അല്ലെ, ഇത്രയൊക്കെ നമ്മളോട് ചെയ്തതല്ലേ, ഓ ഇനി നമുക്ക് കരുതാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഇഴച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നുള്ള രീതിയിൽ മുഴച്ചിരിക്കും എന്നാണ് ആണല്ലോ. ആ രീതിയിൽ അവരെന്ത് ചെയ്യും? നമ്മളോട് നല്ല രീതിയിൽ പെരുമാറത്തില്ല, അല്ലെ? നമ്മളെ പല വാക്കുകൾ കൊണ്ടും അവരുടെ പ്രവൃത്തികൾ കൊണ്ടും നമ്മളെ വേദനിപ്പിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു കുറച്ച് സമാധാനത്തിന് സന്തോഷത്തിനോ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ നല്ലത് ചിന്തിച്ച് മനസ്സിലാക്കി തിരുത്തിയായിരിക്കും ചെല്ലുന്നത്. പക്ഷെ അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളതും കൂടെ പോകും, അല്ലെ? നമ്മള് കടുത്ത മാനസിക പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകും. നമ്മുടെ മനസ്സ് വളരെയധികം നമ്മളെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടേക്കാകും. അങ്ങനെയല്ലേ നമ്മള്? പക്ഷേ അങ്ങനെ ആവരുത്, അല്ലെ? നമ്മളെ മൈൻഡ് ചെയ്യാത്തവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ടടോ. മനുഷ്യരായാൽ നമ്മൾ സഹിക്കണം, ക്ഷമിക്കണം, ഒക്കെ ചെയ്യണം. തെറ്റുകൾ പറ്റും, അത് തിരുത്തി നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ചെന്നാൽ സോറി പറഞ്ഞ് പോട്ടേട്ടോ എന്ന് പറഞ്ഞാൽ അവര് നമ്മളെ മൈൻഡ് ചെയ്യാതെ, നമുക്ക് മുഖം തരാതെ, നമ്മളോട് സംസാരിക്കാൻ ഇഷ്ടവും ആഗ്രഹവും കാണിക്കാതെ, പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ അവരുടെ മനസ്സിൽ നിന്ന് അത് നമ്മളോട് മറക്കാനോ സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ ഒന്നും പറ്റാതെ, നമ്മളെ മനസ്സിലാക്കാൻ പറ്റാതെ അവരുടെ മനസ്സിൽ അത് വെച്ചോണ്ട് നമ്മളോട് സംസാരിച്ചാൽ പ്രവർത്തിച്ചാൽ പോകാൻ പറയടോ. എന്തിനാണ് നമ്മളെ അങ്ങനെയുള്ളവരെ നമുക്ക്? എന്തിനാണ് നമുക്ക് വേണ്ട അങ്ങനെയുള്ളവരെ? അവർക്ക് പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ചെല്ലുമ്പോ പോട്ടെ സാരമില്ല എന്നും പറഞ്ഞിട്ട് പൂർണ്ണ ശുദ്ധിയോടെ പൂർണ്ണ മനസ്സോടെ 100% നല്ല മനസ്സോടെ സംസാരിക്കുന്നവരുണ്ടാവാം. ഇനി മനസ്സിൽ വെച്ചിട്ട് പുറത്ത് നല്ല രീതിയിൽ അഭിനയിക്കുന്നവരുണ്ടാവാം. ഇത് ഒന്നുമല്ലാത്തവര് ആണ് നമ്മളെ കാണിക്കുന്നത്. നമ്മളെ അവരുടെ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും നമ്മളെ വേദനിക്കുന്ന രീതിയിൽ അവർ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെ പോയി പണി നോക്കാൻ പറയടോ. എന്തിനാ നമുക്ക് അവരെ കുറിച്ച് ഓർത്ത് നമ്മുടെ വിലപ്പെട്ട ജീവിതം കളയരുത്. നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് പോവരുത്. നമ്മളെ മനസ്സിലാക്കുന്നവര് മതി, അല്ലാത്തവർ എന്തിനാടോ നമുക്ക്? അതുകൊണ്ട് മനുഷ്യരാണ്, അവർ പല രീതിയിലും തരത്തിലുള്ളവരാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മുന്നിൽ ഒരാൾ എല്ലാം തുറന്നു പറഞ്ഞ് നമ്മൾ തെറ്റുകൾ തിരുത്തി അല്ലെങ്കിൽ പോരായ്മകൾ നികത്തി അവര് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരിക്കലും അവരെ ചേർത്ത് നിർത്തുന്നതിന് പകരം അവരെ കൂടുതൽ വിഷമത്തിലേക്ക് ഒരിക്കലും വാക്കുകൾ കൊണ്ട് പ്രവർത്തികൾ കൊണ്ട് ആക്കരുത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ആക്കരുത്. നമുക്കും നാളെ അങ്ങനെ ഒരു സ്ഥിതി വരാം. നമ്മൾ അങ്ങനെ ആക്കാൻ പാടില്ല. ഇനി നമുക്ക് ആരെയും നന്നാക്കാൻ പറ്റില്ലടോ. നന്നാകാത്തവരോട് പോകാൻ പറ. അവര് നമ്മളോട് സംസാരിക്കണ്ട, പ്രവർത്തിക്കണ്ട, കുത്തുവാക്കുകൾ പറഞ്ഞോട്ടെ, പന്തും ചെയ്തോട്ടെ നമ്മളോട്. പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മള് നമുക്ക് വേണ്ടി മറ്റുള്ളവർ നമ്മളോട് എന്ത് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു എന്നുള്ളതല്ല, അത് ചിന്തിക്കാതെ അതിനെ മൈൻഡ് ആക്കാതെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. നമ്മുടെ വിലപ്പെട്ട ജീവിതം നമ്മൾ കളയാതിരിക്കുക. നമ്മുടെ സന്തോഷകരമായിട്ട് സമാധാനത്തോടെ നമുക്ക് ജീവിക്കേണ്ട നമ്മുടെ ജീവിതങ്ങൾ, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് ജീവിക്കുന്ന നമ്മുടെ ജീവിതം അതൊരിക്കലും മറ്റുള്ളവരുടെ വാക്കുകൾക്കോ പ്രവർത്തികൾക്കോ നമ്മളോട് പെരുമാറുന്ന രീതി എന്താണോ അതനുസരിച്ച് നമ്മൾ നശിപ്പിക്കാനോ കളയാനോ ഒരിക്കലും പാടില്ല. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളെ വേണ്ടവര് നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ കൂടെ കാണൂടോ, അല്ലെങ്കിൽ നമ്മളൊന്ന് ചെന്ന് ചിരിച്ചാൽ സംസാരിച്ചാൽ എല്ലാം മറന്ന് നമ്മളെ ചേർത്ത് നിർത്തൂടോ. അങ്ങനെ നിർത്താത്തവർക്ക് ഒരിക്കലും നമ്മളെ നിർത്താൻ പറ്റില്ലടോ. അവരോട് പോകാൻ പറ. പോട്ട പുല്ലെന്ന് പറയില്ലേ, അതുപോലെ പോട്ട പുല്ല് പോകാൻ പറ. നമുക്ക് നമുക്ക് വേണ്ടി ജീവിക്കുക. നമുക്ക് നമ്മളെ എന്നും കാണൂ. നമ്മൾക്ക് നമ്മുടെ സന്തോഷവും നമ്മുടെ നല്ലൊരു ജീവിതവും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അവര് മിണ്ടിയില്ല, ഇവര് മിണ്ടിയില്ല, അവര് മൈൻഡ് ചെയ്തില്ല, ഇവര് മൈൻഡ് ചെയ്തില്ല, അവരങ്ങനെ പറഞ്ഞു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് നമ്മുടെ ജീവിതം ഇനി മുതൽ നശിപ്പിക്കാൻ പാടില്ല, കളയാൻ പാടില്ല, വേദനിച്ചിരിക്കാൻ പാടില്ല. വേദനിച്ചിരുന്നാൽ നമ്മൾ തോറ്റു, നമ്മൾ തകർന്നു, നമ്മുടെ ജീവിതം തീർന്നു, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോഴും ഓപ്പോസിറ്റുള്ളവർ വളർന്നുകൊണ്ടിരിക്കുക. നമ്മളോ, നമ്മൾ അതും ഓർത്ത് മറ്റുള്ളവരുടെ കാര്യം ഓർത്ത് നമ്മൾ വിഷമിച്ചിരിക്കും. വിഷമിച്ചിരിക്കരുത്, ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കരുത്. അങ്ങനെ ഇപ്പൊ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ പോട്ട പുല്ല് പോ നിങ്ങള്. എനിക്ക് എന്റെ ജീവിതം എനിക്ക് നിങ്ങളെ ഓർത്ത് കരഞ്ഞു തീർക്കാനുള്ളതല്ല, എനിക്ക് ജീവിക്കാനുള്ളതാണ്. എനിക്കും സന്തോഷിക്കണം, നിങ്ങളെപ്പോലെ എനിക്കും ജീവിക്കണം, സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ ഇപ്പം ഈ നിമിഷം തൊട്ട് അങ്ങനെയൊന്ന് ജീവിച്ചു നോക്ക്. പോസിറ്റീവ് മാത്രം എടുക്കുക. നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്നവർ നല്ല രീതിയിൽ പെരുമാറിക്കോട്ടെ, അല്ലാത്ത പെരുമാറുന്നവരെ നമ്മൾ നന്നാക്കാൻ ശ്രമിക്കണ്ട. ശ്രമിച്ചാലും നന്നാവില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അവരെ വിട്ടേക്ക്, പോകാൻ പറ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും സുപ്രഭാതം.